പൃഥ്വിരാജ്, താങ്കൾക്ക് അവാർഡ് ലഭിച്ചു, അതിലുള്ള വലിയ സന്തോഷം മലയാളികളാകെ ആഘോഷിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ നിമിഷം ഞങ്ങളോട് പങ്കുവെക്കാനുള്ളത്?
ഒരുപാട് സന്തോഷം, വലിയ അഭിമാനം. എനിക്ക് അവാർഡ് കിട്ടി എന്നുള്ളതിനോടൊപ്പം തന്നെ ആടുജീവിതം എന്ന സിനിമയ്ക്ക് ഇത്രയധികം അംഗീകാരങ്ങൾ ലഭിച്ചു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ഒരു വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ആ സിനിമ. അത് ആ സിനിമ സൃഷ്ടിക്കപ്പെട്ട സാഹചര്യങ്ങളും ഒക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാവർക്കും ആ കഥകളൊക്കെ അറിയാവുന്നത് കൊണ്ട് ഒരു വലിയ എഫേർട്ടും ഒരുപാട് തടസ്സങ്ങളെ തരണം ചെയ്ത് ഒടുവിൽ സ്ക്രീനിൽ എത്തിക്കാൻ സാധിച്ചൊരു സിനിമയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വലിയൊരു സന്തോഷമുണ്ട്. ഈ അംഗീകാരങ്ങളൊക്കെ തന്നെ ആ സിനിമയ്ക്ക് വലിയ രീതിയിലുള്ളൊരു സ്വീകാര്യത ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ തന്നതിന് ശേഷം കിട്ടുന്നു എന്നുള്ളതിൽ കൂടുതൽ സന്തോഷം. ഇപ്പൊ ഒരു ഇരട്ടി മധുരം പോലെയാണ്. തീർച്ചയായിട്ടും ഒരു വലിയ അഭിമാന ദിവസം തന്നെയാണ്.
അത് മാത്രമല്ല, ഇതിന് വലിയൊരു വെല്ലുവിളിയുണ്ട്. കാരണം മലയാളികൾക്ക് ചിരപരിചിതനായ നജീബ്, ആ നജീബിനെ എങ്ങനെ പറിച്ചു നടും, ആ ഒരു സംഘർഷം ഈ കഥാപാത്രം ഏറ്റെടുക്കുന്ന സമയത്ത്. കാരണം താങ്കളത് അതിഗംഭീരമായി അത് അവതരിപ്പിച്ചു, ഇപ്പോൾ അവാർഡ് കൂടി ലഭിച്ചു. അതിന് ആ ഒക്കേഷന് മുമ്പുള്ള താങ്കളുടെ ആ തയ്യാറെടുപ്പുകൾ, അതിലേക്ക് എത്തിയത്, ആ പരകായ പ്രവേശം ഒക്കെ ഒന്ന് പങ്കുവെക്കാമോ ഈ ഘട്ടത്തിൽ?
അങ്ങനെ ഒരു വെല്ലുവിളി ഈ സിനിമയ്ക്കുണ്ട് എന്നുള്ളത് വളരെ നേരത്തെ തന്നെ ബ്ലെസ്സേഴ്സും ഞാനും തിരിച്ചറിഞ്ഞൊരു വസ്തുതയാണ്. കാരണം മലയാളികൾ നെഞ്ചോട് ചേർത്ത കഥയാണ് നജീബിന്റേത്. അത് ബെന്യാമീൻ അതിമനോഹരമായി രചിച്ച ഒരു പുസ്തകത്തിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ അടുത്തറിഞ്ഞൊരു വ്യക്തിത്വവും കഥയുമാണ് ആടുജീവിതവും നജീബും. അപ്പൊ അതിന്റെ ഒരു സിനിമാവിഷ്കാരണം എന്ന് പറയുന്നതിന്റെ ചലഞ്ചസ് എന്തായിരുന്നു എന്ന്, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് വളരെ നേരത്തെ തന്നെ ഒരു ധാരണ ബ്ലസ് ചേട്ടനും എനിക്കും ഉണ്ടായിരുന്നു. പിന്നെ ആസ് എൻ ആക്ടർ എനിക്കുള്ളൊരു വലിയ ഗുണം, കിട്ടിയൊരു വലിയൊരു ഗുണമെന്ന് പറയുന്നത് ബ്ലസ് ചേട്ടനാണെങ്കിലും ബെന്നി ചേട്ടനാണെങ്കിലും ഒക്കെ തന്നെ എപ്പോഴും എനിക്ക് ഏത് നിമിഷവും അവരോടുമായിട്ട് ചർച്ച ചെയ്യാനും സംസാരിക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. പിന്നെ ബ്ലസ് ചേട്ടന്റെ റിസർച്ച്, ബെന്നി ചേട്ടൻ പുസ്തകത്തിൽ എഴുതിയതും പുസ്തകത്തിൽ എഴുതിയതിന്റെ പുറമേ ഉള്ള ഒരുപാട് കാര്യങ്ങളും ഒക്കെ തന്നെ എനിക്കതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. സോ ആസ് എൻ ആക്ടർ എനിക്കൊരു ഒരുപാട് മെറ്റീരിയൽ എനിക്ക് അവൈലബിൾ ആയിരുന്നു ഒരു പെർഫോമൻസ് ക്രിയേറ്റ് ചെയ്യാൻ. അപ്പൊ അത് തീർച്ചയായിട്ടും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, വലിയ ഗുണം ആയിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഒരു തുടക്കം മുതൽ ഈ സിനിമ റിലീസാകുന്ന ദിവസം വരെ ഒരു അബ്സല്യൂട്ട് സീറോ കോംപ്രമൈസ് ആയിരുന്നു ആടുജീവിതം എന്ന സിനിമയുടെ പിന്നിലെ ഓരോ പ്രവൃത്തിക്കും. അതങ്ങനെ ചെയ്യാൻ സാധിച്ചതിന്റെ ഏറ്റവും വലിയ കാരണം ബ്ലെസ്സി എന്ന സംവിധായകന്റെ ഒരു വലിയ എഫേർട്ടും അദ്ദേഹത്തിന്റെ ഒരു അർപ്പണബോധവുമാണ്. അപ്പൊ അതെല്ലാം തന്നെ എന്റെ പെർഫോമൻസിനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുള്ള ഘടകങ്ങളാണ്.
മാത്രമല്ല ശ്രീ പൃഥ്വിരാജ്, ഈ താങ്കൾക്ക് ലഭിച്ചു അവാർഡ് എന്ന് മാത്രമല്ല, ആടുജീവിതം 9 അവാർഡുകളാണ് യഥാർത്ഥത്തിൽ വാരിക്കൂട്ടുകയായിരുന്നു അവാർഡ്.
വലിയ സന്തോഷം.
പൃഥ്വിരാജ്,
ഈ ആടുജീവിതത്തിൽ പ്രവർത്തിച്ച ആരോട് ചോദിച്ചാലും എനിക്ക് തോന്നുന്നു അവര് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാൻ പോകുന്നത്, ഈ സിനിമയിൽ ആർക്ക് എന്ത് അംഗീകാരം കിട്ടിയാലും അത് ഈ സിനിമയിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഈക്വലി അവകാശപ്പെട്ടതാണ് എന്നതാണ്. അതൊരു സ്ഥിരം പറയുന്ന ഭംഗിവാക്കല്ല. കാരണം ഈ സിനിമ സൃഷ്ടിക്കപ്പെട്ട സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അതൊരു വലിയ കാലയളവ്, വർഷങ്ങൾ നീണ്ടു നിന്നൊരു ഷൂട്ടിംഗ് പ്രോസസ്സ് തന്നെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അതിനു മുൻപ് ഈ സിനിമ കൺസീവ് ചെയ്യപ്പെടുന്നതും പിന്നീട് പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്തും ഒക്കെ തന്നെ ഈ സിനിമയ്ക്ക് വേണ്ടി അത് എന്റെ സിനിമയാണ്, നമ്മുടെ സിനിമയാണ് എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയും വികാരത്തോടു കൂടിയും ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു വലിയ ടീമുണ്ട്. ആ ടീമിൽ ഒരാളുടെയെങ്കിലും എഫേർട്ട് അതിന്റെ പൂർണ്ണതയിൽ എത്താതെ ഇരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ആടുജീവിതമായിരുന്നിരിക്കില്ല സ്ക്രീനിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ബ്ലെസ് ചേട്ടന് കിട്ടിയ അംഗീകാരമാണെങ്കിലും എനിക്ക് കിട്ടിയതാണെങ്കിലും സുനിലിനാണെങ്കിലും രഞ്ജിത്ത് അമ്പാടിക്കാണെങ്കിലും ആർക്കാണെങ്കിലും റസൂൽ പൂക്കുട്ടി ചേട്ടനാണെങ്കിലും ആർക്കാണെങ്കിലും എല്ലാവരുടെയും അംഗീകാരങ്ങൾ ആ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
മാത്രമല്ല, ഇതിലെ ഓരോ മുഹൂർത്തവും ശ്രദ്ധിച്ച് താങ്കൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഒട്ടകത്തിൻ്റെ റിയാക്ഷൻ ലഭിക്കാൻ ആ കണ്ണുകളിലേക്ക് ഫോക്കസ് ചെയ്ത് അതിൻ്റെ അത് ഒരിക്കൽ കൂടി ഞങ്ങൾക്കൊന്ന് പറിച്ചു തരാമോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞൊരു സീറോ കോംപ്രമൈസ് അപ്രോച്ച് ഉണ്ടായിരുന്നു ഈ സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ. അത് എത്ര തന്നെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടും എത്ര തന്നെ വലിയ വെല്ലുവിളികൾ മുന്നിലുണ്ടായിട്ടും ലൊക്കേഷനിലെത്തുമ്പോൾ എത്തിക്കഴിഞ്ഞതിന് ശേഷം എടുക്കുന്ന ഷോട്ടുകളിൽ ഒരു ദിവസം പോലും ഒരു ഷോട്ടിൽ പോലും എന്നാൽ പിന്നെ അങ്ങനെ മതി എന്നൊരു ആറ്റിറ്റ്യൂഡോ ഒരു തീരുമാനമോ ഈ സിനിമയിൽ ഉണ്ടായിട്ടില്ല. ഓരോ സീനും എങ്ങനെ കൺസീവ് ചെയ്യപ്പെട്ടോ, എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നത് അത് കിട്ടാൻ വേണ്ടി എത്ര മണിക്കൂറുകൾ, എത്ര ദിവസങ്ങൾ, എത്ര മാസങ്ങൾ വേണമെങ്കിലും ചെലവഴിക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയം ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. കാരണം അത് നമുക്ക് എല്ലാവർക്കും ഒരു ഉള്ളിലൊരു ബോധമുണ്ടായിരുന്നു, ഇതൊരു truly once in a lifetime സിനിമയാണ് എന്ന്. എല്ലാ സിനിമകളും അങ്ങനെയാണ്, എല്ലാ സിനിമകളും once made it is there for posterity. പക്ഷെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ സ്പെഷ്യൽ സിനിമയാണ് എന്നും ഒരു സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം ഇതൊരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ജീവിച്ചൊരു ജീവിതമാണ് എന്നുള്ള ഒരു സെൻസ് ഓഫ് റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ആ ഒരു പ്രോസസ്സിനോട് ഒട്ടും തന്നെ അതിൽ നിന്ന് വിട്ടുപോകാതെ വലിയൊരു സിനിമ തുടക്കം മുതൽ അവസാനം വരെ സൃഷ്ടിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ളൊരു പ്രോസസ്സ് അല്ല. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നതിൽ വലിയൊരു അഭിമാനമുണ്ട്. അത് ഇന്നും എന്നും ഉണ്ടാകും. ഇനിയും എന്റെ കരിയറിന്റെ അവസാനം വരെ ഞാൻ എപ്പോഴും I be really proud of ഈ സിനിമ മാത്രമല്ല, the way this film was made.
തീർച്ചയായും പൃഥ്വിരാജ് സുകുമാരന് കൈരളി ന്യൂസിൻ്റെയും അഭിനന്ദനങ്ങൾ.
Thank you so much.